ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം അല്ലേ മിനി? ഏ ഒരുപാട് പ്രയത്നവും അതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗിളിങ്ങും ഒരു എന്താ പറയാ, കുറേ ദിവസമായിട്ട് ഉറക്കമില്ലാത്ത ദിവസങ്ങളുടെയൊക്കെ ഫലം. അതായത് ജീവിതത്തിൽ ഞങ്ങൾ രണ്ടു പേരൂടെ ചേർന്ന് കണ്ട സ്വപ്നത്തിന്റെ തുടക്കം അല്ലേ?
അതെ
All India trip start ചെയ്തു. ദാ ഇപ്പം രാവിലെ കുറച്ച് ഷൂട്ട് എടുത്തു. അത് മോർണിംഗ് നിങ്ങൾക്ക് വൈബിന് വേണ്ടിയിട്ട് ഇൻട്രോ ഷോട്ടുകൾ കുറച്ചെടുത്തു, നിങ്ങൾ കണ്ടല്ലോ. ഇപ്പം ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കന്യാകുമാരിയാണ്. കന്യാകുമാരിയിൽ നിന്നും കശ്മീർ വരെയാണ് നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ടോട്ടൽ നൂറ്റി പതിനഞ്ച് ദിവസം നമ്മുടെ ട്രിപ്പുമായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകും അല്ലേ?
അതെ
ഓൾ INDIA മൊത്തത്തിൽ കവർ ചെയ്യാൻ നൂറ്റി പതിനഞ്ച് ദിവസം കൊണ്ട് കഴിയത്തില്ല എന്നാണ് ഞങ്ങളുടെ ഒരു കാരണം.
അതെ.
നമ്മൾ റോഡ് ട്രിപ്പല്ല, വില്ലേജ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അതായത് വെറുതെ ടൂറിസ്റ്റ് പ്ലേസുകൾ കയറി ഇറങ്ങിയിട്ടുള്ള ഒരു യാത്രയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഒരുപാട് ജീവിത ജീവിത അനുഭവങ്ങളുള്ള മനുഷ്യരെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു യാത്രയായിരിക്കും അല്ലേ? അത് ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ യാത്രയിൽ നാല് പേരാണുള്ളത് കേട്ടോ. ഒന്ന് ഞാൻ, പിന്നെ മിനി, പിന്നെ ഈ ഒരു കുഞ്ഞു സാധനം, ഒന്ന് വണ്ടി,
നാലെങ്ങനെയാ? ആ പൂക്കുച്ചൻ
കൂക്കുച്ചൻ നമ്മുടെ വണ്ടി. ഇതുവരെ നമ്മളെങ്ങും കൊണ്ടിട്ട് ഇടാത്ത നമ്മുടെ സ്വന്തം സാധനത്തെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ വഴിയേ ഇടാം, നിങ്ങൾക്ക് ബോറടിക്കില്ല. പിന്നെ ദാ ഇവനാ കേട്ടോ, ഒരു അഹങ്കാരി എന്ന് പറഞ്ഞാലും പോരാ, ഇതൊന്ന് പൊക്കി കാണിച്ച കാണാൻ പറ്റൂല.
ഇത്രക്കേ ഉള്ളൂ. കടി കടി.
ആള് കുഞ്ഞാണ് കേട്ടോ, കടി എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര കടിയാണ് കേട്ടോ. പിന്നെ ഇവ കൊരയ്ക്കും, ശൗര്യാണ്. പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഈ യാത്രയില് ഇവനെ ഞങ്ങൾ ഇഷ്ടമുള്ള പൊന്നൂട്ടി എന്ന് വിളിക്കും ഇല്ലേ, കുഞ്ഞുമോൾ എന്ന് വിളിക്കും.
അതെ, കുഞ്ചുമോൾ, പൊന്നു.
അങ്ങനെ എന്ത് വിളിച്ചാലും ഇവള് വിളിയും കേൾക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങളെയും കടിച്ച് ഞങ്ങളോടൊപ്പം ഇവളും ഉണ്ട്. അപ്രതീക്ഷിതമായി കിട്ടിയതാണ് കേട്ടോ. ഒരാളിങ്ങനെ കഴുത്തെ കെട്ടിയിട്ട് അടിച്ചോണ്ടിരുന്നതാ അല്ലേ ഓഫീസിന്റെ പരിചയത്തിൽ.
എന്റെ ഓഫീസിന്റെ പരിസരത്ത്.
അങ്ങനെ ഇവള് പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പാർട്ടായിട്ട് ഞങ്ങളുടെ കുഞ്ഞുമോളും. അപ്പൊ ഈ ഓൾ INDIA ട്രിപ്പിൽ ഇവളും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അപ്പം വീഡിയോസ് ഇപ്പം ഇന്ന് ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട്, അതായത് നാളെ തൊട്ട് റെഗുലർ ആയിട്ട് വീഡിയോസ് ഉണ്ടാകും. രാവിലെ ഒൻപത് മണിക്ക് ഒരു വീഡിയോ, അതായത് ഉച്ച വരെയുള്ള ലഞ്ച് പോർഷൻ വരെ ഒരു വീഡിയോയും, അത് കഴിഞ്ഞിട്ട് നൈറ്റ് ഡിന്നർ വരെയുള്ള രണ്ടാമത്തെ വീഡിയോ, അതായത് day one part A part B, day two part A part B, ഈ രണ്ട് ടൈമിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും കാരണവശാൽ വീഡിയോസ് വന്നിട്ടില്ലെങ്കിൽ കവറേജ് ഇല്ലാത്ത സ്ഥലത്താണെന്ന് നിങ്ങൾ കരുതുക അല്ലേ.
അതെ അതെ
പിന്നെ നാലിൽ കൂടുതൽ ദിവസത്തേക്ക് വീഡിയോസ് വന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലാന്ന് നിങ്ങൾ കരുതുക അല്ലേ.
അതെ.
അത് കാരണം മറ്റൊന്നും കൊണ്ടൊന്നല്ല, നമ്മളെ അന്വേഷിക്കാൻ ആരുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
ഈ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് ഒരാൾ പോലും വിഷ് തരാത്ത രണ്ട് യൂട്യൂബേഴ്സാണ് ഞങ്ങൾ. പക്ഷെ വന്ന വഴിയിലൊക്കെ ഒരുപാട് സപ്പോർട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിക്കറൊക്കെ വണ്ടിയിൽ ചെയ്തതിന് ശേഷം ഒരുപാട് പേര് വന്ന് സംസാരിക്കുന്നുണ്ട് അല്ലേ? ഹോട്ടലിൽ ചെന്നപ്പോഴായാലും നമ്മളൊരു സ്റ്റേയുടെ കാര്യത്തിനായിട്ട് നമ്മൾ ഒരുപാട് പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഫുള്ള് കംപ്ലീറ്റ് ടെന്റ് സ്റ്റേ ആണ് കേട്ടോ. അല്ലാതെ റൂമുകൾ എടുക്കുന്നില്ല. ബഡ്ജറ്റ് ട്രാവലിംഗ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് ലക്ഷൂറിയസ് ആയിട്ടൊന്നും ട്രാവൽ ചെയ്യുന്നില്ല. എല്ലാവർക്കും ഈ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കും. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട്, ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നടക്കാതെ പോകുന്നതാണ്, നമുക്ക് മാത്രമായിട്ട് സാധിക്കുന്നതല്ല. പക്ഷേ ഈ യാത്ര, ഈ വീഡിയോസ് മുടങ്ങാതെ കാണുകയാണെങ്കിൽ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്ത ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ ഞങ്ങൾക്ക് സാധിക്കും അല്ലേ? ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ പോവുകയാണ് അല്ലേ? ഗ്രാമീണ കാഴ്ചകളും ഒരുപാട് മനുഷ്യരുടെ അധ്വാനവും അവരുടെ മനസ്സും അവർക്ക് പറയാനുള്ളതും അങ്ങനെയൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കാഴ്ചകളിലൂടെയുള്ള ഒരു ചെറിയ യാത്ര. ഓക്കെ, അപ്പം ടാറ്റ.
ഈ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് കന്യാകുമാരിയാണ്. നമ്മുടെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. കാരണം ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ INDIA യിൽ തന്നെ ഇത്രയും മനോഹരമായിട്ട് സൂര്യോദയവും അസ്തമനവും കാണുവാൻ സാധിക്കുന്ന വേറൊരു സ്പോട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. മലകൾക്കിടയിലൂടെയൊക്കെ സൂര്യൻ വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? പക്ഷേ ഈ കടലിനപ്പുറത്ത് നിന്നും സൂര്യൻ ഉദിച്ചു വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു കളർ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. ഈ ദൃശ്യം പകർത്തുവാൻ വേണ്ടിയിട്ട് ഞങ്ങളും ഞങ്ങളോടൊപ്പം തന്നെ ഒരുപാട് വിദേശികളും സ്വദേശികളും ഒക്കെ കാത്തു നിന്നു. കറക്റ്റ് ആറു മണിയായപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ എത്തി. എന്നാലോ ആ ദേശത്തുള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് കന്യാകുമാരി ദേശത്തുള്ളവർക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു സൗന്ദര്യമുള്ള പ്രഭാതത്തിൽ അവരവരുടെ പണികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് അണിനിരന്ന് ഫോട്ടോസ് എടുക്കുകയും അതുപോലെ തന്നെ ഇതിനിടയിലും ജീവിത മാർഗങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടി ചായയും പലഹാരങ്ങളും അതുപോലെ തന്നെ മാലയും വിറ്റ് നടക്കുന്ന ഒരുപാട് പേരെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ എന്നോടൊപ്പം വന്നു, നമുക്ക് കന്യാകുമാരി ആ ഒരു തീരദേശത്തെ ഒരു ചെറിയ ഹാർബറാണ് ഇനി കാണാൻ പോകുന്നത്. ഒരുപാട് വലിയ ഹാർബേഴ്സ് ഒന്നുമല്ല, പക്ഷേ ഈ ചേട്ടന്മാർ കൊണ്ടുപോകുന്ന മത്സ്യം അവര് കടലിൽ പോയി പിടിച്ചതാണ്. ഇനി ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് അവിടെ ഒരു ചെറിയ പ്ലേസിൽ കൊണ്ടുപോയി ലേലം വിളിയാണ്. ഇവരുടെ ലേലം വിളി കണ്ടുകൊണ്ടിരിക്കാൻ വളരെ രസകരമാണ്.
അങ്ങനെ രണ്ട് കുട്ട നിറയെ മീനുകളുണ്ട്. ആ മീനുകളും പിന്നെ ലേലം വിളിച്ച് കിട്ടിയ മീനുകളുമായി പോകുന്ന ആൾക്കാർ പല രീതിയിൽ മീനുകൾ അവിടത്തേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മളിപ്പോ കാണുന്നത് അവിടെ തന്നെ ഉള്ള ഒരു ലേലം വിളിക്കുന്ന ചേട്ടനാണ്. ഇനി അദ്ദേഹത്തിന്റെ താളം താളത്തോടെയുള്ള ആ ലേലം വിളികളൊക്കെ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ഏയ് ഊള ഊള, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, രണ്ടായിരത്തി നാനൂറ്റമ്പത്, ஐநூறு, ஐநூറ്റമ്പത്, രണ്ടായിരത്തി ஐநூற்றம்பது, அறுநூறு, அறுநூத்தம்பது, ரெண்டாயிரத்தி அறுநூத்தம்பது, ரெண்டாயிரத்தி அறுநூத்தம்பது, ஒரு நிமிஷம், ரெண்டாயிரத்தி அறுநூத்தம்பது மேல, ரெண்டாயிரத்தி அறுநூத்தம்பது, ரெண்டாயிரத்தி அறுநூத்தம்பது. ரெண்டாயிரத்தி ஐநூறுரூவா கொடுங்க, ரெண்டாயிரத்தி ஐநூறு.
முப்பது ரூபா, முன்னூத்தி முப்பது, நாற்பது, ஐம்பது, அறுபது, முன்னூத்தி அறுபது, எழுபது, முன்னூத்தி எழுபது, எண்பது, முன்னூத்தி எண்பது ரூபா, முன்னூத்தி எண்பது ரூபா, முன்னூத்தி எண்பது ரூபா, முன்னூத்தி எண்பது, முன்னூத்தி எண்பது, முன்னூத்தி எண்பது ரூபா, ஏ முன்னூத்தி எண்பது மேல, முன்னூத்தி எண்பது மேல, முன்னூத்தி எண்பது, முன்னூத்தி எண்பது.
பதினாலரை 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 பதினஞ்சரை இருந்து பதினாலரை.
நாலு மணி தான் போயிருக்க மொத்தம்.
ஆ சரி,
எத்தனை?
பதினெட்டே கால். ஆ.
ലേലം വിളിച്ചു കിട്ടുന്ന മത്സ്യങ്ങൾ അവിടെ തന്നെ കച്ചവടം ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാരായിട്ടുള്ള അമ്മമാരെയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കന്യാകുമാരിയിലെ സൂര്യോദയം പോലെ തന്നെ വളരെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടം കൂടിയാണിത്. ഹാർബറിന് സൈഡിൽ കാണുന്ന ബോട്ടുകൾ അടുപ്പിക്കുന്ന ഒരു സ്ഥലം. രാത്രി മൊത്തം അധ്വാനിച്ചതിന് ശേഷം തന്റെ അധ്വാനഭാരം വിറ്റഴിക്കുവാൻ വേണ്ടി വരുന്ന തൊഴിലാളികളെയാണ് നമ്മളിപ്പോ കാണുന്നത്. അവരോടൊപ്പം കുറച്ചു നേരം ഒന്ന് നടക്കാം. ഞാനുൾപ്പെടെ ഒരുപാട് കുഞ്ഞുകുട്ടികൾ വരെ ഈ ഒരു കാഴ്ച കണ്ടു നിൽക്കുന്നുണ്ട്. കാരണം രാവിലത്തെ സൂര്യന്റെ ആ പ്രകാശവും വന്നെടുക്കുന്ന ബോട്ടുകളുടെ സൗന്ദര്യവും കൂടി ചേരുമ്പോൾ അതിന്റെ ഭംഗി അത് പറഞ്ഞറിയിക്കേണ്ട ഇതിനേക്കാൾ അപ്പുറമാണ്. ബോട്ടുകളെയെല്ലാം അടുപ്പിച്ച് പുതിയ ബോട്ടുകൾ വന്നെടുക്കുന്നുണ്ട്. കടലിലേക്ക് ഇറങ്ങിപ്പോകുന്ന അമ്മമാരെയും ഫോട്ടോ എടുക്കുവാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരെയുമെല്ലാം നമുക്കവിടെ കാണുവാൻ സാധിക്കും. ദൂരത്തായിട്ട് നങ്കൂരമിട്ട് കിടക്കുന്ന കപ്പലുകളും അതുപോലെ കടലിൽ കാലുകഴുകാനായി എത്തുന്നവരും അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാര് രാവിലത്തെ പ്രഭാതം അവിടെ ആഘോഷമാക്കിയെടുക്കുന്നു. ഇനി നിങ്ങൾ എന്നോടൊപ്പം വന്നോളൂ. ഇനി നമുക്ക് കന്യാകുമാരി നഗരത്തിലേക്ക് ഇറങ്ങാം. രാവിലെ തന്നെ അവിടെ കച്ചവടക്കാർ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. എന്താ പറയുക, അന്യസംസ്ഥാന തൊഴിലാളികളും അല്ലാത്തവരും അവിടുത്തെ സ്വദേശികളുമൊക്കെയായി ഒരുപാട് തരത്തിലുള്ള കച്ചവടം ചെയ്യുന്ന സ്ട്രീറ്റ് കച്ചവടക്കാരും കട നടത്തുന്ന ആൾക്കാരും ഒക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്. അതിനിടയിൽ ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്, വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. അവിടത്തേക്ക് അന്നത്തെ ഉള്ള അനുഗ്രഹം തേടി ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ വശങ്ങളിലായിട്ട് നല്ല മണം പരത്തുന്ന പൂക്കൾ കച്ചവടം ചെയ്യുന്ന ചേട്ടന്മാരെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ കാഴ്ചകളൊക്കെ കണ്ട് പയ്യെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലതാ ഒരു വയസ്സ് ചെന്ന ഒരു അദ്ദേഹം, ഏകദേശം ഒരു എഴുപത് വയസ്സോളം പ്രായമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രായത്തിലും കണ്ണടയും വളകളും മാലകളും വിറ്റ് അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു കാഴ്ചയാണ്. ആ കൂന് പിടിച്ച മുത്തശ്ശന് പിന്നാലെ കുറച്ചു ദൂരം ഞാൻ നടന്നു. കുറേ ദൂരം പലരോടുമായി തന്റെ സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്ന അദ്ദേഹത്തിനോട് ഒരു ചെറിയ വിഷമവും അതിലുപരി ഒരു സന്തോഷവും തോന്നിയ നിമിഷമാണത്. കാരണം മരണം വരെ അധ്വാനിച്ച് ജീവിക്കുക എന്നൊരു തോന്നൽ. കുറച്ചു ദൂരം നടന്നതിന് ശേഷം അദ്ദേഹത്തിനോട് ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ജോലികളിൽ മുതിർന്നു. കന്യാകുമാരിയുടെ റൗണ്ട് അബൌട്ടിന് സൈഡിലായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ രാവിലെ ആ ഇളം വെയിലിൽ ചൂടേറ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലികൾ നിറവേറ്റുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ K S R T C ആനവണ്ടി അതിലേക്കൂടെ പോയി. അതിന്റെ മനോഹരമായ ഒരു ദൃശ്യം കൂടി ഞാൻ പകർത്തുകയുണ്ടായി. പ്രതീക്ഷയോടെ പാസഞ്ചേഴ്സിനെ കാത്തു നിൽക്കുന്ന ഓട്ടോകളും ഓട്ടോക്കാരന്മാരെയും ഓട്ടോ ചേട്ടന്മാരെയും നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പഴയ ഇപ്പോൾ കാണാൻ സാധിക്കാത്ത പഴയ ഒരു അഞ്ചൽ പെട്ടി അല്ലെങ്കിൽ പോസ്റ്റ് പെട്ടിയും കാണും. ഇനി കുറച്ചു ദൂരം എന്നോടൊപ്പം ബുള്ളറ്റിൽ യാത്ര ചെയ്താലോ? രാവിലെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ പതിയെ പോവാം. നമുക്ക് മുന്നിലൂടെ വളരെ ധൃതിയിൽ ഇന്നലത്തെ ഹോംവർക്കുകളൊക്കെ ചെയ്തു വെച്ചിട്ട് പോകുന്ന കുട്ടികളെയും നമുക്ക് കാണാം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് വഴക്ക് മേടിക്കാനാണോ എന്താണെന്ന് അറിയില്ല, ധൃതി പിടിച്ച് ഓഫീസിലേക്ക് പോകുന്ന ഓഫീസർമാരെയും നമുക്ക് കാണാം. സ്കൂൾ വാഹനങ്ങളും അതുപോലെ തന്നെ തുടർന്ന് വരുന്ന കടകളും ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ ഇടയിലൂടെ ഒരു ലക്ഷ്യവുമില്ലാതെ സഞ്ചരിക്കുന്ന ഞാനും നിങ്ങളും ഇങ്ങനെ പതിയെ പതിയെ ആ ഗ്രാമക്കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാം. കുറച്ചു ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ വീണ്ടും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തന്നെയാണ് അടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലായത്. ഇതാണ് കന്യാകുമാരി ജില്ലയുടെ അല്ലെങ്കിൽ കമ കന്യാകുമാരി ടൂറിസ്റ്റ് സ്പോട്ടിന്റെ കവാടം, അവിടുത്തെ ക്ഷേത്രത്തിന്റെ കവാടം. ഇനി നമ്മുടെ യാത്ര അറബിക്കടലിന്റെ തീരങ്ങളിലൂടെയാണ്. രാവിലെ ഏകദേശം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ അറബിക്കടലിന്റെ തീരത്ത് ഏകദേശം ഇരു സൈഡുകളിലായിട്ട് ഒരുപാട് കച്ചവടക്കാർ വന്ന് നിൽപ്പുണ്ട്. തുണി വിൽക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങൾ വിൽക്കുന്നവരായാലും ഫുഡിന്റെ സാധനങ്ങൾ വിൽക്കുന്നവരായാലും അതുപോലെ ബാഗുകൾ വിൽക്കുന്നവരായാലും അവര് അവരുടേതായ ജോലിയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ കടകൾ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. കുറച്ചു ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ കുഞ്ഞു പട്ടിക്ക് കുറച്ച് പാലും ഓംലെറ്റും വാങ്ങണമെന്ന്. അതിനു വേണ്ടിയിട്ട് വണ്ടി നിർത്തി. കടകളെല്ലാം തുറന്നു വരുന്നതേ ഉള്ളൂ. ഈ സ്പോട്ട് ഓണാകുന്നത് വൈകുന്നേരമാണ്. അറബിക്കടലിലെ അസ്തമനം കാണുവാൻ വേണ്ടിയിട്ടാണ് ഈ സൺ സെറ്റ് സ്പോട്ടിലേക്ക് ആൾക്കാർ കൂടുതലായിട്ട് എത്തുന്നത്. നമ്മളിനി കയറാൻ പോകുന്നത് പാർക്കിംഗ് ഏരിയയിലാണ്. ഇവിടെ പലതരത്തിലുള്ള പാർക്കിംഗ് പാർക്കിംഗ് ചാർജുകളുമാണ് അവർ ഈടാക്കുന്നത്. ബൈക്കിന് ഇവിടെ പാർക്കിംഗ് ഫീ ഈടാക്കുന്നതേയില്ല. കുറേ ദൂരം സഞ്ചരിച്ചു. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നമുക്ക് കടലിന്റെ തീരത്തുകൂടെ തന്നെ സഞ്ചരിക്കുവാൻ സാധിക്കുന്ന ഒരു ഇടമാണിത്.
ഒരുപാട് ദേശങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ സൈഡിൽ വൺ വാഹനം നിർത്തിയിട്ട് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്ന കാഴ്ചകളൊക്കെ വളരെ സുന്ദരമായിട്ടുള്ള ഒരു അനുഭൂതിയാണ്. ഇനി കുറച്ച് കുശലങ്ങളും വിശേഷങ്ങളുമാവാം. നമ്മുടെ കുഞ്ഞു പട്ടിക്ക് മിനി ആഹാരം കൊടുക്കുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശന്നു കഴിഞ്ഞാൽ അവൻ ഭ്രാന്തായതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഓരോ ഓംലെറ്റ് കഷ്ണവും ആർത്തിയോടെ കുഞ്ഞിനകത്താക്കുന്നുണ്ട്. ഇനി കുഞ്ഞിനെയുമായിട്ട് കുറച്ചു ദൂരം ഓടാനായിട്ടുണ്ട്. കാരണം അവന്റെ രാവിലത്തെ എക്സസൈസും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം അവിടുത്തെ വിശാലമായ പാർക്കിംഗ് ഏരിയയിൽ അവൾ മിനിയോടൊപ്പം കളിച്ചു നടക്കുന്നുണ്ട്. എന്നാലും പേടിയാണ്, മറ്റു പട്ടികളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. അതുകൊണ്ട് കുറച്ചു ദൂരം മിനിയും കുഞ്ഞു പട്ടിയും കൂടി ഓടി നടക്കുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മുടെ യാത്ര അടുത്തത് തൂത്തുക്കുടിയിലേക്കാണ്. അപ്പൊ തൂത്തുക്കുടിയിലെ വിശേഷങ്ങളും കാര്യങ്ങളും പാർട്ട് ടൂവില് ഞാൻ അവതരിപ്പിക്കുന്നതാണ്. ആരും മിസ് ചെയ്യാതെ വീഡിയോ കാത്തിരിക്കുക. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കും വൈകിട്ട് അഞ്ചു മണിക്കുമായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. മസ്റ്റായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഈ ടൈം ലാഭിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ ഹോട്ടലിൽ കയറി ഡെയിലി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയ യാത്രയായതുകൊണ്ട് ഭയങ്കര എക്സ്പെൻസ് വരും. വളരെ മിനിമലായിട്ട് നമ്മൾ മിനിമലായിട്ടുള്ള ഫുഡ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ എന്താണ്ട് ബ്രെഡുണ്ട് ആക്ച്വലി, പിന്നെ നട്ട്സ് ഉണ്ട്, പിന്നെ ഡേറ്റ്സ്, പിന്നെ കുറച്ച് എന്താണ് പിസ്ത, അങ്ങനെയുള്ള കുറച്ച് ബദാം, അങ്ങനെയുള്ള കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് വെള്ളവുമാണ് നമ്മൾ രാവിലത്തെ ഫുഡ്. ഏകദേശം ന്യൂട്രിയൻസ് എല്ലാം ഇല്ലേ ബാലൻസ് ആയി തന്നെ പോകും. പിന്നെ പീനട്ട് പീനട്ട് ബട്ടർ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ സൂപ്പർ കണ്ടേ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചല്ലോ അല്ലേ? നമ്മുടെ ആദ്യത്തെ ദിവസത്തെ യാത്രയാണ്. പിന്നെന്താ നമ്മുടെ കുഞ്ഞി, നമ്മുടെ കൂടെയുള്ള കുഞ്ഞി അവൾക്ക് നേരത്തെ കൊടുത്തു. അവൾക്ക് പാലിൻ്റെയോ മുട്ടയുടെ മണം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, അവൾ താഴെ നിർത്തൂല. അതുകൊണ്ട് അവൾ കഴിച്ചിട്ട് ഉറക്കമായിട്ടുണ്ട്. അപ്പം നമുക്കിത് കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്കാണ് പോകേണ്ടത്. ഒരു കാരണവശാലും വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ.
போ சாமி.